സ്പെഷ്യൽ ഗോതമ്പ് ദോശ കുറച്ച് മതി, ബാക്കി ഉപ്പേരിട്ടാൽ മതി. വെറൈറ്റി ദോശ അടിപൊളിയായിട്ടുണ്ട്. ഡൈ ഡിങ്. ഞാൻ ഉപ്പേരി എടുത്തിട്ട് നാടൻ കായ്
ഇത് ഉച്ചക്ക് എടുത്താ പോരെ?
ചമ്മന്തി. ഏകദേശം സമയം ഒമ്പതരയായി. കടയ്ക്ക് പോകാൻ പറ്റിയില്ല. അടിപൊളി മഴ പറഞ്ഞാൽ അടിപൊളി മഴ. ക്യാപ്സിക്കം ഉള്ളിയെല്ലാം ഇട്ടിട്ട് മല്ലിയിലൊക്കെ ഇട്ടിട്ട് സ്പെഷ്യൽ ദോശയാണ്. കൂടെ ചമ്മന്തിയാണ്. ഉച്ചക്കലേക്കുള്ള കറി കുറേശ്ശെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മള് നാടൻകായ് വഴുതിരിങ്ങ പടുവലങ്ങ ഉപ്പേരി. ഉം മടിയിലിരിക്കണ്ട, മടിയിലിരിക്കണമെന്ന് ഒരാൾ ചോദിക്കണം. കൊച്ചു ഞാൻ മുകളിലാണ്ടിയാ. അപ്പൊ ഞാൻ വേഗം കഴിക്കട്ടെ. മഴയും കാര്യങ്ങളും. അടിപൊളി ദോശയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ സിമ്പിളായി ചെയ്യുന്നത് സംഭവം നന്നായിട്ടുണ്ട്. എല്ലാവർക്കും കഴിക്കാം, എല്ലാവർക്കും ഉണ്ടാക്കാം. അപ്പൊ ചേട്ടായിമാരെ ഊണൊക്കെ കഴിച്ചോ? ഉച്ചക്ക് നല്ല മഴയുണ്ട്. നമ്മളിങ്ങനെ മെല്ലെ നൈസായിട്ട് ചോറിനാന്ന് പറഞ്ഞ് പോവാണ്. ഇന്നെന്തായാലും നമ്മൾ കുറച്ച് ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കറികൾ കമ്മിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കറികൾ ഉണ്ടായിരുന്നു കേട്ടോ. കറികളുണ്ടായിരുന്നത് രാവിലെ കൊണ്ടുവരാൻ മറന്നാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അമ്മച്ചി വിളിച്ചിട്ട് കറി മറന്നല്ലോ പറഞ്ഞു. ഒന്ന് പോർന്ന് നിന്റെ ഒരു കറി നീയും പറഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോ ഓ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തതാണ്. അപ്പോൾ ഉള്ള കറി വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള പരിപാടിയാണ്. അപ്പളേ വിളിച്ചു, എടോ എന്താണ് കാര്യം ഇങ്ങനെന്നൊക്കെ ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ കടയിൽ തിരക്കാണ് പറഞ്ഞപ്പോൾ അല്ല എന്നാലും എന്നൊക്കെ പറഞ്ഞു. ശരി പോട്ടെ, എന്തായാലും നമുക്കുള്ള കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എന്താ കറിയെന്ന് നമുക്ക് നോക്കട്ടെ. രാവിലെ എന്തായാലും നാടൻ കായ് വഴുതിരിങ്ങയും പടുവലങ്ങ നമുക്ക് കഴിച്ചല്ലോ. ഇനിയിപ്പോൾ അത് കഴിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം എന്താ വെച്ചിരിക്കുന്ന അറിയില്ല, ആക്കി എന്താ വെച്ചിട്ടുണ്ട് നോക്കാം. കുറച്ച് ചോറ് അമ്മച്ചി ആക്കിയിട്ടുണ്ട്. കുറച്ച് കറിയുണ്ട് കേട്ടോ. അതെന്ത് കറിയാണ് നോക്കട്ടെ. എന്ത് കറിയാണ്? ചെറുപയറോ കൊള്ളെന്താണോ നോക്കട്ടെ. ചോദിക്കാം. ചോറും ഇപ്പൊ തൽക്കാലം ഉപ്പേരിയൊന്നുമില്ല, മതി. ഇതുവഴി ഇരിക്കട്ടെ. നമ്മുടെ കിങ് നമ്മുടെ അച്ചാറ് പാത്രത്തിലാണെന്ന്. ചേട്ടായി വരെ നമ്മളിന്ന് സമയം എത്രയായി? എന്നും സമയം പറയുന്നില്ല, നമ്മളെ ബിഗ് ബോസിൽ പറയും പോലെ എട്ട് അമ്പത്തേഴുന്ന് നേരത്തെയാണ്. എട്ട് എട്ട് അമ്പത്തേഴുന്ന് നേരത്തെയാണ് പറയാം. അപ്പൊ ഇന്ന് നമ്മളെ നൈറ്റ് ഫുഡ് എന്താന്ന് ചോദിച്ചാൽ കട നേരത്തെ അടച്ചു, ഞങ്ങൾ വേറൊരു പരിപാടിക്ക് വന്നതാണ്. അപ്പൊ ഇന്ന് നൈറ്റ് ഫുഡ് എന്ന് പറഞ്ഞത് അവിടെ രണ്ട് ഗോപാലന്മാരുണ്ട്.
അപ്പോൾ ഇന്ന് നൈറ്റ് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ അൽഫാം, അതാണ് കഴിക്കുക. അൽഫാം രണ്ട് ചപ്പാത്തിയും. എന്താ വെച്ചാൽ അത് ഇന്നിപ്പോൾ നമ്മൾ അൽഫാം ചുട്ട് നമ്മൾ എണ്ണ വേണ്ടാന്ന് പറഞ്ഞാൽ ഡ്രൈ ആയിട്ട് എടുത്ത് തരാൻ പറഞ്ഞിരിക്കുകയാണ്. അതാണ് ഇന്നത്തെ പരിപാടി.
আমি থেকে মোবাইল যাচ্ছে।
ആ ഓയിലില്ലാത്തത്, ഓയിലുള്ളത്. ഈ സാധനം ഞാനെടുത്തു.
സലാഡ് പറ.
ഉം. കേട്ടോ. പറയോ?